ലോകം യുദ്ധങ്ങളും ദാരിദ്ര്യവും അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ ചിരി വിതച്ച മഹാനായ കലാകാരനായിരുന്നു ചാർളി ചാപ്ലിൻ. ചെറുമീശയും ബൗളർ തൊപ്പിയും വലിയ ഷൂസും അണിഞ്ഞ അദ്ദേഹത്തിന്റെ രൂപം വെറും ഹാസ്യമല്ലായിരുന്നു. അത് മനുഷ്യ ജീവിതത്തിന്റെയും പോരാട്ടത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും പ്രതീകമായിരുന്നു. ചിരിയിലൂടെ സമൂഹ സത്യങ്ങൾ പറയാനാകുമെന്ന് അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചു. ഗോതിക് വാസ്തുവിദ്യ ചേതോഹരമാക്കിയ തെക്കൻ ലണ്ടനിലെ വാൾവർത്തിൽ 1889 ഏപ്രിൽ 16-നായിരുന്നു ചാർലി ചാപ്ലിന്റെ ജനനം. ബ്രിട്ടനിലെ നാടകവേദികൾക്ക് സുപരിചിതയായ നടിയായിരുന്നു ചാർലി ചാപ്ലിന്റെ മാതാവ് ഹന്ന ഹിൽ. മികച്ച ഗായകനും ഹാസ്യനടനുമായിരുന്നു പിതാവ് ചാൾസ് ചാപ്ലിൻ. കലയുടെ അന്തരീക്ഷത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ കുടുംബജീവിതം സ്ഥിരതയില്ലാത്തതായിരുന്നു. പിതാവിന്റെ മദ്യാസക്തിയും മാതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തെ സാമ്പത്തികമായി തകർത്തു. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. അമ്മയുടെ ആരോഗ്യനില മോശമായതോടെ അദ്ദേഹം സഹോദരനൊപ്പം പലപ്പോഴും അനാഥാലയങ്ങളിലും അഭയകേന്ദ്രങ്ങളിലും കഴിയേണ്ടി വന്നു. വിശപ്പും ദാരിദ്ര്യവും ഏകാന്തതയും അദ്ദേഹത്തിന്റെ ബാല്യത്തെ നിർവചിച്ചു. എന്നാൽ ഈ കഠിന അനുഭവങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ കലയിൽ മനുഷ്യവേദനകളെ മനസ്സിലാക്കുന്ന ആഴം നൽകിയത്. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അഞ്ചാം വയസ്സിൽ തന്നെ വേദിയിൽ പാടിയതോടെ അദ്ദേഹത്തിന്റെ കലാജീവിതം ആരംഭിച്ചു. പിന്നീട് ഫ്രെഡ് കാർണോ കോമഡി സംഘത്തിലൂടെ അമേരിക്കയിലെത്തി. 1914-ൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം ഉടൻ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. അതോടെയാണ് ലോകപ്രശസ്തമായ ട്രാമ്പ് എന്ന കഥാപാത്രം ജനിച്ചത്. ജീവിതത്തിലെ വീഴ്ചകളെ നേരിട്ടെങ്കിലും പ്രതീക്ഷ കൈവിടാത്ത ട്രാമ്പ് എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. സമൂഹത്തിലെ അനീതികളെയും അധികാരത്തിന്റെ അഹങ്കാരത്തെയും ഹാസ്യത്തിലൂടെയാണ് വിമർശിച്ചത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അദ്ദേഹത്തെ സ്വന്തം ആളായി കണ്ടു. ട്രാമ്പ് ഒരു കഥാപാത്രം മാത്രമല്ല, അത് മനുഷ്യന്റെ സഹനശക്തിയുടെ പ്രതീകമായിരുന്നു. 1914-ൽ റിലീസ് ചെയ്ത മേക്കിംഗ് എ ലിവിംഗ് ചാർലി ചാപ്ലിൻ അഭിനയിച്ച ആദ്യ സിനിമയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ട്രാമ്പ് കഥാപാത്രം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് 1914-ലെ Kid Otto Rises at Venice എന്ന ചിത്രത്തിലാണ്. 1921-ൽ പുറത്തിറങ്ങിയ the kid ദാരിദ്ര്യത്തിനിടയിലുള്ള സ്നേഹത്തിന്റെ ഹൃദയസ്പർശിയായ അവതരണമായിരുന്നു. 1931-ലെ സിറ്റി ലൈഫ്സ് വാക്കുകളില്ലാത്ത പ്രണയത്തിന്റെ നിശബ്ദ കവിതയായി മാറി. 1936-ലെ മോഡേൺ ടൈംസ് യന്ത്രവത്കൃത സമൂഹം മനുഷ്യനെ എങ്ങനെ അടിമപ്പെടുത്തുന്നു എന്നതിന്റെ ശക്തമായ വിമർശനമായിരുന്നു. 1940-ലെ the great dictator ഏകാധിപത്യത്തിനെതിരെ ധൈര്യത്തോടെ ഉയർന്ന ശബ്ദമായിരുന്നു. മൗനചിത്രങ്ങളുടെ കാലഘട്ടത്തിൽ വാക്കുകളില്ലാത്ത മനുഷ്യഹൃദയങ്ങളെ സ്പർശിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മുഖഭാവങ്ങളും ശരീരഭാഷയും മാത്രം ഉപയോഗിച്ച് ലോകത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു.
വിജയത്തിന്റെ ഉച്ചകോടിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതം വിവാദങ്ങളാൽ നിറഞ്ഞിരുന്നു. രാഷ്ട്രീയ ആരോപണങ്ങളും സാമൂഹിക വിമർശനങ്ങളും കാരണം 1952-ൽ അമേരിക്കയിൽ തിരിച്ചുവരാൻ അനുമതി നിഷേധിക്കപ്പെട്ടു. തുടർന്ന് അദ്ദേഹം സ്വിറ്റ്സർലാൻഡിൽ താമസം തുടങ്ങി. ചാർലി ചാപ്ലിന്റെ വ്യക്തിജീവിതവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ജീവിതകാലത്ത് നാല് തവണ വിവാഹിതനായി. ആദ്യ വിവാഹം 1918-ൽ നടി മിൽഡ്രഡ് ഹാരിസുമായി ആയിരുന്നു. എന്നാൽ ഈ ബന്ധം ദീർഘകാലം നീണ്ടില്ല. തുടർന്ന് 1924-ൽ നടി ലീറ്റ ഗ്രേയുമായി വിവാഹിതനായി. ഈ ബന്ധവും ചില വർഷങ്ങൾക്കകം വേർപിരിഞ്ഞു. 1929-ൽ അദ്ദേഹം നടി പൊള്ളറ്റ് ഗോഡാർഡിനെ വിവാഹം ചെയ്തു. ഇവർ ഒരുമിച്ച് ചില സിനിമകളിലും പ്രവർത്തിച്ചു. പിന്നീട് ഈ ബന്ധവും അവസാനിച്ചു. അദ്ദേഹത്തിന്റെ നാലാമത്തെയും അവസാനത്തെയും വിവാഹം 1943-ൽ നടി ഊന ഒ നീലുമായി ആയിരുന്നു. ഈ വിവാഹമാണ് ഏറ്റവും ദീർഘകാലം നിലനിന്നത്. ഇവർക്ക് എട്ട് മക്കളുണ്ടായി. ആകെ 11 മക്കളുടെ പിതാവായിരുന്നു ചാപ്ലിൻ. വ്യക്തിജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായിരുന്നെങ്കിലും കുടുംബം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമേറ്റിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന വർഷങ്ങൾ കുടുംബസമേതം സ്വിറ്റ്സർലാൻഡിൽ ശാന്തമായി ചെലവഴിക്കപ്പെട്ടു. ചാർലി ചാപ്ലിന്റെ കലാപരമായ സംഭാവനകൾ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടു. സിനിമ എന്ന കലാരൂപത്തെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയ അദ്ദേഹത്തിന് അനവധി ബഹുമതികൾ ലഭിച്ചു. 1972-ൽ അമേരിക്കൻ അക്കാദമി അദ്ദേഹത്തിന് പ്രത്യേക ഓസ്കാർ നൽകി ആദരിച്ചു. വർഷങ്ങളോളം വിവാദങ്ങൾ നേരിട്ടിരുന്നെങ്കിലും ആ ചടങ്ങിൽ ലഭിച്ച ദീർഘമായ കയ്യടി അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്കുള്ള ലോകത്തിന്റെ ബഹുമാനമായിരുന്നു. 1975-ൽ ബ്രിട്ടീഷ് രാജ്ഞി എലിസബത്ത് രണ്ടാമൻ അദ്ദേഹത്തെ സർ ബഹുമതിയാൽ ആദരിച്ചു. ഇത് ബ്രിട്ടൻ നൽകുന്ന ഉയർന്ന ബഹുമതികളിലൊന്നാണ്. ഈ അംഗീകാരങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകൾ വിനോദം മാത്രമല്ല, മനുഷ്യ സമൂഹത്തിന് നൽകിയ അമൂല്യ സംഭാവനകളാണെന്നുള്ള തെളിവുകളായിരുന്നു. 1977 ഡിസംബർ 25-ന് 88-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതവും കലാപരമായ പാരമ്പര്യവും ഇന്നും ലോകമെമ്പാടും ജീവിക്കുന്നു. മൗനചിത്രങ്ങളുടെ കാലഘട്ടത്തിൽ സൃഷ്ടിച്ച അദ്ദേഹത്തിന്റെ കൃതികൾ ഇന്നും പഠന വിഷയങ്ങളാണ്. സിനിമ വിദ്യാർത്ഥികൾക്കും കലാപ്രേമികൾക്കും അദ്ദേഹം ഒരു പ്രചോദനമാണ്. ഓരോ തലമുറയും അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. ട്രാമ്പ് എന്ന കഥാപാത്രം ഇന്നും മനുഷ്യന്റെ പ്രതീക്ഷയുടെ പ്രതീകമായി നിലകൊള്ളുന്നു. ചിരിയിലൂടെ സമൂഹ സന്ദേശം നൽകാമെന്ന് തെളിയിച്ച കലാകാരനായി അദ്ദേഹത്തിന്റെ പേര് സിനിമാ ചരിത്രത്തിൽ സ്വർണ്ണാക്ഷരങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ചിരി വിനോദമല്ല, അത് മനുഷ്യന്റെ ധൈര്യമാണ്. ആ ധൈര്യത്തെ ലോകത്തിന്റെ ഭാഷയാക്കി മാറ്റിയ മഹാനായ കലാകാരന്റെ പാരമ്പര്യം എന്നും നിലനിൽക്കും.